137 വർഷത്തിന്റെ ചരിത്രമുള്ള ഒരു ദേവാലയം പുതുക്കി പണിയുക, അതിന്റെ കൂദാശകർമ്മം നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ആ ഇടവകയിലെ പട്ടക്കാർ, അതുപോലെ ചുമതലക്കാർ, ഇടവക ജനങ്ങൾ, അതുപോലെ സമീപവാസികൾക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്രകാരം പുതുക്കി പണിത ഓതറ എബനേസർ മാർത്തോമ പള്ളിയുടെ അങ്കണത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിൽ ഉമയാറ്റുകര സെൻറ്ററിൽ ഉൾപ്പെടുന്ന ഒരു ഇടവകയാണ് ഓതറ എബനേസർ മാർത്തോമ ഇടവക. ഏതാണ്ട് 137 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ള പൂർവ്വപിതാക്കന്മാർ ആരംഭിച്ചതായ ഇടവക ഈ വർഷം അതിന്റെ ഒരു പുതിയ ദേവാലയ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഞങ്ങൾ. ഒരു ദേവാലയം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരിച്ച ചുമതലയും ഉത്തരവാദിത്വവുമാണ്. അത് ഏറ്റവും ഭംഗിയായി ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അത് ഇപ്പോൾ പൂർത്തീകരണത്തിലേക്കാണ്. ഇടവക ജനങ്ങൾ ഒന്നിച്ച് ചേർന്ന് ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിൽ ഈ ദേവാലയ നിർമ്മാണത്തിൽ എല്ലാവരും ഏർപ്പെട്ട് അതിന്റെ പൂർത്തീകരണവും കൂദാശയും സമാഗതമായിരിക്കുന്നു. പൂർണ്ണമായ രീതിയിൽ അത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിലും അതിന്റെ കൂദാശ 2025 നവംബർ മാസം 29-ാം തീയതി ശനിയാഴ്ച 3:30-ന് നിർവഹിക്കാനായി ക്രമീകരണം ചെയ്തിരിക്കുന്നു. സഭയുടെ സഭകൻ മെത്രാപോലിത അഭിവന്ദ്യ ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് തിരുമേനിയും ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് തിരുമേനിയും ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നതാണ്. ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷത്തോടെ ഇടവകയായി സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാപൂർവ്വം വന്ന് സംബന്ധിക്കണം എന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവനാമത്തിന് നന്ദിയോട് സ്തോത്രം. ഓതറ എബനേസർ മാർത്തോമ ഇടവകയിലെ ഓരോ അംഗമെന്ന നിലയിൽ 2016-ലാണ് ഞാൻ പട്ടത്താ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചത്. ഈ ഇടവക എന്റെ ആത്മീക വളർച്ചയ്ക്കും പട്ടത്താ ശുശ്രൂഷയ്ക്കും വളരെ അധികം പ്രചോദനം നൽകിയ ഇടവകയാണ്. ഇവിടെ സേവനമനുഷ്ഠിച്ച ബഹുമാനപ്പെട്ട അച്ഛന്മാരും ഇവിടെ ഉള്ള ഇടവക അംഗങ്ങളും സംഘടനകളും പ്രിയപ്പെട്ടവരും എന്റെ ആത്മീക ജീവിതത്തിലും ശുശ്രൂഷാ മേഖലകളിലും വളരെയധികം എന്നെ സഹായിച്ചിട്ടുണ്ട്. പുതിയ ദേവാലയം ഏറ്റവും ഈ പ്രദേശത്ത് അനുഗ്രഹമാണ്. പുതിയ ദേവാലയത്തിന് എല്ലാവിധ ആശംസകൾ ഞാൻ ഈ സമയത്ത് അറിയിക്കുകയും ബഹുമാനപ്പെട്ട ഫിലിപ്പച്ചനും പ്രിയപ്പെട്ട ലിജോ അച്ഛനും അതിന് നേതൃത്വം നൽകിയ കമ്മിറ്റിക്കാരെയും എല്ലാവരെയും ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയും ചെയ്യും.
ഞാൻ ഈ ദേവാലയ പുനരുദ്ധാനത്തിന്റെ ജനറൽ കൺവീനറായി പ്രവർത്തിക്കുന്നു. പൂർണ്ണമായി ഇത് പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും കൂദാശ ചെയ്യത്തക്കവണ്ണം, അതായത് നാളെ ശനിയാഴ്ച ഇതിന്റെ കൂദാശ ചെയ്യത്തക്ക വിധത്തിൽ ഇതിന്റെ പണികൾ തീർത്തിരിക്കുകയാണ്. ഓതറ എബനേസർ ഇടവകയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പടികളാണ്. ഈ പടികൾ കയറി വരുന്നത് എല്ലാവർക്കും ഒരു അനുഗ്രഹത്തിന്റെ ഒരു അനുഭവമായി എല്ലാവരും കാണുന്നുണ്ട്.
ഇവിടെ ഇടത്തുവശത്തായിട്ട് നമുക്കൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. വാട്ടർ ടാങ്ക് ആണെന്ന് മനസ്സിലാകുകയില്ല. അത് ഗാർഡൻ വരത്തക്കവണ്ണം അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് പണിത് തീർത്തിരിക്കുകയാണ്. വലതുവശത്ത് നമുക്ക് ഗാർഡൻ്റെ ഭാഗങ്ങളായിട്ട് കാണാൻ പറ്റും. 51 പടികൾ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ കാർ പോർച്ചിലേക്കാണ്, ദേവാലയത്തിൻ്റെ കാർ പോർച്ചിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇത് വിസ്തീർണമായ ഒരു കാർ പോർച്ചാണ് നമുക്കുള്ളത്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലത്തെ വരാന്ത, രണ്ട് സൈഡിലും ഇടത്തും വലതുമായിട്ട് വിസ്തീർണമുള്ള വളരെ വ്യത്യസ്തമായ ഒരു നല്ല വരാന്തകൾ നമുക്കുണ്ട്. മൂന്ന് വശത്തായി വരാന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആൾക്കാർക്ക് പുറത്തോട്ടിറങ്ങി വിശ്രമിക്കാനും നിൽക്കുവാനുമുള്ള സൗകര്യങ്ങളുണ്ട്.
ഈ പള്ളിയുടെ ഈ പരിസരത്ത് നിന്ന് താഴ്വാരത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ ഈ പ്രകൃതി ഭംഗിയും മറ്റ് വയലേലകളും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഏറ്റവും കുളിർമ നൽകുന്ന സംഗതിയാണ്. ഈ ദേവാലയം ഇവിടെ ഇത്രയും ഭംഗിയായി നിർമ്മിക്കുവാൻ സഹായിച്ച ദൈവത്തിന് നൂറ് നൂറായിരം നന്ദി കരയേറ്റുന്നു. അതിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിച്ചു തന്ന എല്ലാവരോടുമുള്ള ഇടവകയുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലുമുള്ള പ്രത്യേക നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ഞാൻ വളരെ സന്തോഷത്തോടും ചാരിതാർത്ഥ്യത്തോടും കൂടെയാണ് ഈ ദിവസത്തിൽ ഇവിടെ നിൽക്കുന്നത്. കാരണം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, മാസങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറമായിട്ടുള്ള വേഗത്തിൽ ഈ ദേവാലയത്തിൻ്റെ പണി ഇത്രത്തോളം പൂർത്തീകരിക്കുന്നതിന് സാധിച്ചു. ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ ആരംഭം കുറിച്ചത് 1888-ലാണ്. 1888 ഫെബ്രുവരി മാസം 21-ാം തീയതി തോമസ് മാർ അത്തനേഷ്യസ് മാർത്തോമയാൽ കല്ലിടപ്പെട്ട് 1889 ഈ ദേവാലയം കൂദാശ ചെയ്യപ്പെടുകയാണുണ്ട്. അതിനുശേഷം 3 തവണ ഈ ദേവാലയം നവീകരിക്കുകയുണ്ടായി. 1924-ലും 1968-ലും പിന്നീട് ഇപ്പോഴുമാണ് ദേവാലയം നവീകരണ പ്രക്രിയയിലേക്ക് കടന്നിരിക്കുന്നത്. അതിനിടയിൽ 1998-ലെ ദേവാലയത്തിൻ്റെ മധുബായുടെ ഭാഗം ഞങ്ങളെ പൊളിച്ച് ക്രമീകരിക്കുകയുണ്ടായി. ഈ ദേവാലയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളിൽ ചില രണ്ട് കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ മുറ്റത്തായിട്ട് 2 കനോപ്പികൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെ വിശ്രമിക്കുന്നതിനും വനിതകളുടെ സ്ത്രീകളുടെ ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്ന കനോപ്പികൾ, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് വിശ്രമിക്കുന്നതിനും ഒക്കെ ആയിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പള്ളിയുടെ തെക്ക് ഭാഗത്തായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് സ്ത്രീകൾക്ക് വേണ്ടി ഞങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അത് വികലാംഗർക്ക് വേണ്ടിയുള്ള ടോയ്ലറ്റ് കോംപ്ലക്സ് കൂടിയാണ്. അതിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് വിശ്രമിക്കുന്നതിനും ഒക്കെ ഒരു പൗഡർ റൂം ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അതുപോലെ തന്നെ വികലാംഗർക്ക് വേണ്ടിയുള്ള ഒരു ടോയ്ലറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. പള്ളിയുടെ തെക്ക് വശത്തായിട്ട് തന്നെ ലേഡീസ് ടോയ്ലറ്റ് കോംപ്ലക്സിനോട് ചേർന്ന് തന്നെ റാമ്പുകൾ നമ്മൾ വികലാംഗർക്ക് വേണ്ടിയുള്ള റാമ്പുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ റാമ്പുകൾ കടന്നു വരുമ്പോൾ നേരിട്ട് നമുക്ക് ദേവാലയത്തിന് മുൻഭാഗത്തോടുകൂടി ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ മധുബായോട് ചേർന്ന് തന്നെ ഒരു പ്രീസ്റ്റ് റൂം ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വൈദികർക്ക് വിശ്രമിക്കാനുള്ള ഒരു പ്രീസ്റ്റ് റൂമാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അവിടെ നമുക്ക് മധുബായിലേക്ക് പ്രവേശിക്കുന്നതിന് അച്ഛന്മാർക്ക് സാധിക്കുന്നതാണ് ഇവിടെ.
ഞങ്ങളുടെ പള്ളി പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികൾ വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ കൂദാശ ചെയ്യത്തക്ക വിധത്തിൽ ഇതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്യുവാനായിട്ടുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിക്കുള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും ആകർഷകമായിട്ടുള്ളത് ഇവിടെ നമ്മൾ നിർമ്മിച്ച ഒരു മധുബഹായാണ്. അതിൻ്റെ ആർച്ച് ഒരു പ്രത്യേകതയുള്ളതാണ്. മധുബഹായുടെ മുകളിലായിട്ട് ഉള്ള ചുവർ ചിത്രങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുപോലെ തന്നെ ത്രോണോസിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ ഇന്ന് വൈകുന്നേരം കൊണ്ട് പൂർത്തീകരിക്കാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മധുബഹായുടെ കർട്ടനുകൾ ഇന്ന് വൈകിട്ട് കൊണ്ട് സ്ഥാപിക്കുന്നതാണ്. ഇവിടെ ഓട്ടോമേറ്റഡ് കർട്ടനാണ് ഞങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇടതുവശത്തായിട്ട് മധുബഹായുടെ ഇടതുവശത്തേക്ക് വരുമ്പോൾ ഒരു ഓഫീസ് റൂം ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു പാൻട്രി യൂണിറ്റും ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതാണ് ഓഫീസ് റൂം. ഇതിൻ്റെ ഉള്ളിലേക്ക് വിശാലമായ സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഓഫീസ് റൂമുകളൊക്കെ ഇനി സെറ്റപ്പ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. പള്ളിയുടെ വടക്ക് വശത്തെ മുറ്റത്തേക്ക് വരുമ്പോൾ വിശാലമായ മുറ്റമാണ്. ഏതാണ്ട് 10,000 സ്ക്വയർ ഫീറ്റിലെ ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ട് ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു വശത്തായിട്ട് പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് അറ്റത്തായിട്ട് കനോപ്പി വെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പള്ളിയുടെ വൺ വേയോട് ചേർന്ന ഭാഗത്തായിട്ട് ഒരു ഗാർഡൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണികൾ ഇന്ന് വൈകുന്നേരം കൊണ്ട് പൂർത്തീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഞങ്ങൾ വൺ വേ ആയിട്ട് റോഡിൽ നിന്ന് നമ്മുടെ ദേവാലയത്തിനുള്ളിലേക്ക് മുറ്റത്തേക്ക് പ്രവേശിക്കത്തക്ക രീതിയിൽ വൺ വേ ആയിട്ട് ഒരു വഴി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അത് റോഡിൻ്റെ തെക്ക് വശത്തുകൂടി താഴെ റോഡിലേക്ക് കടന്നു പോകത്തക്ക രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിൻ്റെ ചില പ്രത്യേകതകൾ, അതായത് ഇതിൻ്റെ മുകളിൽ കാണുന്ന രണ്ട് ഫാനുകളാണ്. അതായത് ഇതിന് ആവശ്യമായിട്ടുള്ള കാറ്റ് ലഭിക്കുന്ന വിധത്തിൽ രണ്ട് ഭീമാകാരമായ രണ്ട് ഫാനുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം മുഴുവൻ തേക്ക് തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുകയാണ്. സൈഡുകളിൽ ഗോതിക് ആർച്ചിലുള്ള ജനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രത്യേകതകളോട് ആണ് ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. പണികൾ പുരോഗമിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തെ കൊണ്ട് തന്നെ ഈ പണികളൊക്കെ പൂർത്തീകരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു പ്രത്യേകത, ഇത് മുഴുവൻ തറ മുഴുവൻ അതുപോലെ തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. വളരെ ശ്രമകരമായൊരു സമയം എടുത്തുകൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തിയായിരുന്നു. തടി വാങ്ങി അതുപോലെ തന്നെ ഇടവക ജനങ്ങളുടെ സംഭാവനകളൊക്കെയാണ് ഈ തടിക്ക് വേണ്ടി ഉപയോഗിച്ചത്. തടികൾ ധാരാളമായി ഇടവക ജനങ്ങൾ സംഭാവന നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കഥകളെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ
ഇത് പ്രാർത്ഥിക്കുന്ന കരങ്ങളാണ്. ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയുടെ കരങ്ങളെ കണ്ടുകൊണ്ട് വേണം ദേവാലയത്തിൽ പ്രവേശിക്കാൻ. പിന്നീട് ഇത് വേഫറിന് കുർബാനയപ്പത്തിന് ഉപയോഗിക്കുന്ന ഗോതമ്പിൻ്റെ അടയാളമായി, വീഞ്ഞിൻ്റെ അടയാളമായി മുന്തിരി, പീലാസായും മെഴുകുതിരി.
മറ്റു കഥകളിലൊക്കെ
ദൈവികമായ ദിവ്യ പരിപാലനത്തിൻ്റെ 137 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഏറെ ചാരിതാർത്ഥ്യത്തോടെ, ഏറെ സ്വപ്നസാക്ഷാത്കാരത്തോടെയാണ് ഇടവക ജനങ്ങളും ഈ ദേശവാസികളും ഈ കൂദാശയെ നോക്കിക്കാണുന്നത്. പരത്വാമല പള്ളി എന്ന് പറയുമ്പോൾ അത് എബനേസർ ഇടവകയിലെ വിശ്വാസ സമൂഹത്തിൻ്റെ മാത്രമല്ല, ഈ ദേശത്തിൻ്റെ മുഴുവൻ നിവാസികളുടെയും, ഞാനത് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് ഇവിടുത്തെ അക്രൈസ്തവരുടെയും വിശ്വാസ ഗോപുരമായിട്ട് ഈ ദേവാലയം ഈ നാളുകളിൽ നിലനിൽക്കുന്നു. ഇത് ഈ ദേശത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ശക്തി സ്രോതസ്സായിട്ട് ഈ കുന്നിൻ മുകളിൽ നിന്ന് താഴ്വരയിലേക്ക് ഒലിച്ച് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ കൂദാശ നിർവഹിക്കപ്പെടുമ്പോൾ ഈ മലമുകളിൽ നിന്ന് വിശ്വാസത്തിന്റെ നീർച്ചാലുകൾ ഇനിയും ഒഴുകേണ്ടതായിട്ടുണ്ട്. ഈ കൂദാശയുടെ ക്രമീകരണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിപുലമായ ഒരു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 2024 ഓഗസ്റ്റ് മാസം 28-ാം തീയതി പണി ആരംഭിച്ച ഈ ദേവാലയത്തിന്റെ പണികൾ ഏതാണ്ട് ഒരു വർഷം പിന്നിടുമ്പോൾ പൂർത്തീകരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വലിയ കരുണയുടെയും കൃപയുടെയും നിദാനമാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ദൈവകൃപ തുടർന്നാളുകളിലും അനുഭവിച്ചുകൊണ്ട് ഈ ദേശത്തിന് വിളക്കായി ശോഭിപ്പാൻ ഇടവകയെ ദൈവം ഉപയോഗിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എൻ്റെ വാക്കുകൾക്കിവിടെ വിരാമം കുറിക്കുന്നു.
ഈ ഇടവകയുടെ സാമ്പത്തിക സ്രോതസ് എന്ന് പറയുന്നത് ഈ ഇടവകയുടെ ഇടവക ജനങ്ങൾ ആണ്. എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഇതിനാവശ്യമായ പണം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അവർ മാത്രമല്ല, ഇടവകയ്ക്ക് പുറത്തുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുഹൃത്തുക്കളെ എല്ലാവരുടെയും സാമ്പത്തിക സഹായം ഇതിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. ഇത് ക്രൈസ്തവർ മാത്രമല്ല, ഇതിന് ചുറ്റുപാടും താമസിക്കുന്ന അക്രൈസ്തവരായ ജനങ്ങൾ ഈ ഇടവകയുടെ പണിക്ക് സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.
പേര് മോനിസി വർഗീസ്. ഞാൻ കൂദാശയുടെ പബ്ലിസിറ്റി കൺവീനറാണ്. പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഫ്ലെക്സ് ബോർഡുകളെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. സപ്ലിമെൻ്റ് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അത് പ്രിൻ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ മീഡിയയിൽ പബ്ലിസിറ്റി കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതും ചെയ്തുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ കമ്മ്യൂണിറ്റി മീഡിയയിലൂടെ ഇത് പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പള്ളിയുടെ കൂദാശ വളരെ വിജയകരമായി നടത്തുവാനായിട്ട് ഞങ്ങളെല്ലാവരും അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
2025 നവംബർ മാസം 29-ാം തീയതി ശനിയാഴ്ച 3:30-ന് സഭയുടെ സഭകൻ മെത്രാപോലിത അഭിവന്ദ്യ ഡോക്ടർ യുയാക്കീം മാർ കൂറിലോസ് തിരുമേനിയും ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് തിരുമേനിയും ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിക്കുന്നതാണ്. ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷത്തോടെ ഇടവകയായി സ്വാഗതം ചെയ്യുന്നു. പ്രാർത്ഥനാപൂർവ്വം വന്ന് സംബന്ധിക്കണം എന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു.